പുട്ട് താഴെ പോന്ന് മുത്തു അവിടെ ക്യാമറ ഓണാക്കി വെച്ചേക്കോ.
മുത്ത വെയിറ്റ്.
സമയം പോയിന്ന്. ചെല്ല്, ഓടിപ്പോ. ചക്കുവിന് എത്ര ഉമ്മ കൊടുത്താലും മതിയാകത്തില്ല ചക്കുന്. വാ വാ വാ, കേറി വാ ചക്ക, കേറിയോ? ശരി, okay okay.
മുത്ത, മുത്ത, സൂക്ഷിച്ച് പോണേ.
Hello, good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മോർണിംഗ് റൂട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഉറക്കപ്പിച്ചിന്ന് വന്നതാണ് കണ്ടോ. സമയം ഇപ്പം 5:45-ഓ എത്ര ആയി കാണും? സമയം ഇപ്പം 5:45 കഴിഞ്ഞ് 5:30 ആയപ്പോൾ എണീച്ചാണ് ഞാൻ. പിന്നെ എല്ലാം ഫ്രഷൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കും 5:45 കഴിഞ്ഞു. അപ്പം ഫസ്റ്റ് ഇതാണ് ജെല്ലൊക്കെ തുറന്നു. അപ്പം ഇന്ന് ഞാനൊരു മോർണിംഗ് റൂട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഫ്രൈഡേ ആണ്, മുത്തിന് ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസമാണ്. അപ്പം രാവിലത്തെ ഒരു റൂട്ടീൻ എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പം ഇത് രാവിലെ ആണെങ്കിലേ അയമോദകം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും. കാരണം എനിക്കാണെങ്കിൽ കുറച്ചാൾ മുന്നേ ഭയങ്കര ഗ്യാസിന്റെ പ്രശ്നമായി ഹോസ്പിറ്റലിലൊക്കെ പോയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ പിന്നെ ഞാൻ എന്നും രാവിലെ എണീച്ച് ഫസ്റ്റ് വരുമ്പോഴേ കുറച്ച് അയമോദക വെള്ളമാണ് കുടിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചായയും കട്ടൻ ചായയും പാൽ ചായയൊക്കെ കുടിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം എൻ്റെ ആ ഒരു ഹാബിറ്റ് അങ്ങ് മാറ്റി. ചായ ഞാൻ കുറേ കുടിക്കുമായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ കുടിക്കുന്നില്ല, ചായ ഇപ്പം തൊടാറേ ഇല്ല. അപ്പം അതവിടെ ആവട്ടെ. ഇന്നത്തെ നമുക്ക് ഫസ്റ്റിലെ ഒരു ഇന്നലെ മീൻ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു. നമുക്ക് അതാ തണുപ്പ് മാറാൻ ഇത് കഴുകി വെച്ചേക്കുന്നതാണ്. ജസ്റ്റ് അത് ഒന്ന് കട്ടയായി കാണും. ഇന്ന് മുത്തിനാണെങ്കിൽ ഓഫീസിൽ കൊണ്ടുപോകാൻ വേണ്ടി പുട്ടും മുട്ടക്കറിയും മതി എന്ന് പറഞ്ഞു. സൂര്യൻ ഉദിച്ചു വരുന്ന കണ്ടോ? പക്ഷെ പുറം ക്യാമറയിൽ കൂടെ നോക്കിയാൽ എത്ര നല്ലതായിട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ അല്ലാണ്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. ഒരു ഹാഫ് പോർഷനേ ഉള്ളൂ. മുഴുവനായിട്ട് എന്ത് ചെയ്യും? എല്ലാ ദിവസവും മുഴുവൻ സൂര്യനെ കാണുന്നതാണ്. ഇന്നൊരു ഹാഫേ ഉള്ളൂ സൂര്യൻ. ഇവിടെ നേരം വെളുത്ത് വരുന്നു. റോഡിൽ കൂടെ അങ്ങ് മെയിൻ റോഡിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. കണ്ട കാക്കകളും ഒക്കെ. ഇരിക്കട്ടെ. ഇന്ന് പുട്ടും മുട്ടക്കറിയാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും. മുത്തിന് ഓഫീസിൽ കൊണ്ടുപോകാനും പുട്ടും മുട്ടക്കറിയാണ്. അപ്പൊ നമുക്ക് പുട്ടിന് കുഴക്കാം. പുട്ട്, സോറി, പുട്ടും മുട്ടക്കറിയല്ല, പുട്ടും മീൻകറി. ഞാൻ എന്താണോ പറയുന്നത്, പിച്ചി പോയി ദൈവമേ.
അഞ്ചേമുക്കാലായെങ്കിലും വെട്ടമൊന്നും വീണിട്ടില്ല, ചെറിയ ഇരുണ്ട് തന്നെ ഇരിക്കുകയാണ്. ചെറിയൊരു വെട്ടം വരുന്നതേ ഉള്ളൂ. ഇന്നും മഴയാന്ന് തോന്നുന്നു. ഇന്നലെ മഴയായിരുന്നു ഇവിടെ. ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലത്ത് വലിയ മഴയില്ലായിരുന്നു. രാവിലെ കിളികളുടെയും കാക്കകളുടെയും ഒക്കെ ബഹളം. ഇവിടെ രണ്ടുപേരും എണീച്ചിട്ടില്ല. ഇനി അവര് മുത്താണെങ്കിൽ ഒരു 6 ആകുമ്പോഴത്തേക്ക് എണീക്കത്തുള്ളൂ. ചക്കു പിന്നെ ഇപ്പൊ അവധി ആയതുകൊണ്ട് മുത്ത് പക്ഷെ പോകുന്നതിന് മുമ്പേ ചക്കുനെ വിളിച്ചിട്ട് പോകും. ചക്കുന് അതുകൊണ്ട് ഇനി നമ്മൾ വിളിച്ചെണീപ്പിക്കുമ്പോ ഭയങ്കര ഒരു മൂഷേട്ട സ്വഭാവമാണ്. ഞാൻ ഓർത്ത് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പുട്ടിനുള്ള മാവ് ഇവിടെ കുഴച്ച് വെച്ച് അതവിടെ ഇരിക്കട്ടെ. നമുക്ക് അമ്പഴത്തേക്കിനി മീൻകറി വെക്കാൻ. ഇപ്പം മീൻകറി വെച്ചാൽ അപ്പോൾ ഉച്ചക്കത്തേക്കും ആവും. എൻ്റെ ഒരു പണി തീരും. ചോറും വെക്കണം. ഇനി ഉച്ചക്കത്തേക്കുള്ള കഞ്ഞിക്കും വെള്ളം വെക്കാം. അതാകുമ്പോൾ എളുപ്പമായി. കഞ്ഞിക്ക് വെള്ളം വെച്ച് നമുക്കടുത്ത മീൻകറിക്കുള്ള പരിപാടി നോക്കാം പെട്ടെന്ന്. അതൊക്കെ എൻ്റെ വെള്ളം ഇവിടെ തിളയ്ക്കുന്നുണ്ട് കണ്ടോ. ഞാൻ ഗ്യാസ് കാണാൻ പറ്റില്ല തോന്നുന്നല്ലേ. അന്നേരം മീൻകറി വെക്കാനുള്ള ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഞാൻ സെറ്റ് ആക്കുവാണേ. ഇത് പാരമീൻ ഇന്നലെ വൈകിട്ട് മുത്ത് ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാനപ്പോൾ രാത്രിയിൽ അത് കഴുകിയെല്ലാം വെച്ചു. വേറെ കിളിമീനും കൂടെ ഉണ്ട് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കാരണം അപ്പം മുത്ത് പറഞ്ഞാണ് പുട്ടും മീൻകറി മതിന്ന് കൊണ്ടുപോകാൻ. പക്ഷെ അത് പുട്ട് കൊണ്ടുപോയാൽ അതിങ്ങനെ ഇനിയും നല്ലതായിട്ട് ഇരിക്കുമോന്ന് എനിക്കറിയത്തില്ല. നമ്മളേ ഉച്ചക്കത്തേക്ക് പുട്ട് കൊണ്ടുപോയാലേ. അതുകൊണ്ട് എന്തായാലും മുത്തിന് പുട്ടും മുട്ടക്കറിയും, പുട്ടും എന്താണോ മുട്ടയെന്ന് എൻ്റെ വായി വരുന്നത്. സാധാരണ ഇവിടെ പുട്ടും മുട്ടക്കറിയാണ്. ഞാൻ മീൻകറിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ വെള്ളം കുറേ നേരമായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഞാൻ അപ്പം അതെടുക്കാം. അതും കുടിച്ച് നമുക്കങ്ങ് മീൻകറി അങ്ങ് ആക്കാം കേട്ടോ. പെട്ടെന്ന് സമയം പോയി. പുറത്താണെങ്കിൽ 6 മണിയായെന്ന് തോന്നുന്നു. നല്ല വെട്ടവും വീണു. ആൾക്കാരെല്ലാം മുറ്റമൊക്കെ തൂക്കുന്ന, മുറ്റവും റോഡും എല്ലാം തൂക്കുന്ന സൗണ്ട്. ഞങ്ങൾക്ക് പിന്നെ മുറ്റമൊന്നും ഇല്ലാത്തത് കൊണ്ട് തൂക്കണ്ട. ഞാൻ മീൻ കറി വെക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ മീൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചായിരുന്നു. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിത് റെസിപ്പി ആയിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും മീൻകറിയൊക്കെ വെക്കാൻ അറിയാമല്ലോ. ഞാൻ ജസ്റ്റ് എൻ്റെ മോർണിംഗ് റൂട്ടീൻ അല്ലേ, അപ്പം അതിൻ്റെ അകത്ത് ഇതെല്ലാം ഉൾപ്പെടുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കുടിച്ചു കഴിയുമ്പോൾ ഒരു ആശ്വാസം കേട്ടോ. നല്ല ചൂടുണ്ട്. എനിക്ക് ചെറു ചൂടോടുകൂടി കുടിക്കാനാണ് ഇഷ്ടം. കാരണം പ്രത്യേകിച്ച് രാവിലെ എണീച്ച് വരുമ്പോഴേ ചൂടായിട്ട് കുടിക്കാൻ.
ഇവിടെ നല്ല ചൂടായിരുന്നു, ക്ലൈമറ്റ് നല്ല ചൂടായിരുന്നു. അപ്പം ഇന്നലെ ഒരു മഴ ചെയ്ത് ചെറുതായിട്ടൊന്ന് പെയ്തതോടുകൂടി ഇന്നലെ രാത്രി കിടന്നുറങ്ങാൻ നല്ല സുഖമായിരുന്നു. ഫാനൊന്നും ഇടാതെ തന്നെ ഉറങ്ങാൻ പറ്റി, ചൂടൊന്നും ഇല്ലായിരുന്നു. ഇന്നും രാവിലെ മഴക്കാറാണെന്ന് തോന്നുന്നത്. ഇന്നും മഴയെന്നാ കണ്ടേ, പെയ്യോ ഇല്ലയോന്നറിയില്ല. കറിവേപ്പില ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരുന്ന കറിവേപ്പില ആണെങ്കിൽ അത് ഒരു കെട്ട്, നമ്മൾ 5 രൂപയ്ക്ക് ഒരു കെട്ട് കറിവേപ്പില കിട്ടുവേ. അതാണെങ്കിൽ ഫുള്ള് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതിങ്ങനെ അങ്ങ് എന്താ പൂപ്പൽ വന്നതിൻ്റെ കൂട്ട് അങ്ങ് അഴുക്കാവുന്നു. അതുകൊണ്ട് അതില്ല, കറിവേപ്പില ഇല്ലാത്ത മീൻകറിയാണ്. എൻ്റെ കഞ്ഞിയുടെ വെള്ളവും തിളച്ചു. ഇത് മൂക്കുമ്പോഴത്തേക്ക് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും അരി മതി ഞങ്ങൾക്ക്, എനിക്കും ചക്കുനും മതിയല്ലോ ഉച്ചയ്ക്കത്തേക്ക്. മുത്ത് ചോറ് കൊണ്ടുപോകാറില്ല ഓഫീസിൽ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ വൈകിട്ടത്തേക്കുള്ള ചോറെന്ന് പറയുന്നത് അത്രയും മതി. ഞങ്ങൾ മീനാണെങ്കിൽ കുടംപുളിയാണ് ഇടുന്നത്. കുടംപുളി ഇല്ലേ, അതാ ഇടുന്നത്. വാളംപുളി ഇടാറില്ല ഞങ്ങളുടെ അവിടെ എല്ലാം. അങ്ങനെ വാളംപുളിയല്ല ഇടുന്നത്. ഞങ്ങളുടെ ആ വീട് നാട്ടിലെ ഏരിയയിൽ കുടംപുളി തന്നെയാണ് ഇടുന്നത്. അതുകൂടി ഇട്ടിട്ട് രണ്ട് ഭയങ്കര പുളിയുള്ള പുളി, ഭയങ്കര പുളിയുള്ള പുളിയാണ്. അതുകൊണ്ട് രണ്ട് ചെറിയ പീസ് ഇട്ടാൽ മതി. പാരമീനാണ്. അതുകൊണ്ട് ഇന്നലെ വന്നപ്പോൾ കിളിമീനും വാങ്ങിച്ചിട്ട് വന്നു. പക്ഷെ കിളിമീൻ കറി വെക്കാറില്ല, ഇവിടെ വറക്കാറാണ്. അതും ഇനി ഞാൻ അരച്ചു പെറുക്കി വെച്ചേക്കുവാണ് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി അത് ഉച്ചയാകുമ്പോഴത്തേക്ക് രാവിലത്തേക്ക് വേണ്ടല്ലോ, അത് ഞാൻ കഴിക്കുന്നതിന് മുമ്പേ അങ്ങോട്ട് വറക്കത്തുള്ളൂ. അപ്പൊ മീൻകറിയുടെ ചാറ് തിളച്ച് വന്നു, നന്നായിട്ട് തിളച്ചു. അപ്പൊ നമുക്കിനി കഷ്ണങ്ങളെല്ലാം ഞാൻ ഇടുവാണേ. സോഫ്റ്റായിട്ട് ഇളക്കുന്ന, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോയാലോ. അതാണ് ഒന്ന് ആകട്ടെ, ഞാൻ അത് അവിടെ ആകട്ടെ. ഞാൻ എടുത്തു വെച്ച വെള്ളം ഇതുവരെ കുടിച്ചില്ല. അപ്പം ഞാൻ ഇനിയും വെള്ളം കുടിച്ചിട്ട് വരാം കേട്ടോ. മുത്തിന്റെ അലാറം അവിടെ കിടന്ന് അടിക്കുന്നുണ്ട്. അപ്പം മുത്തിനെ വിളിച്ച് അലാറം ചെവിടും കീഴിൽ നിന്ന് അടിച്ചാലും മുത്ത് എണീക്കത്തൊന്നുമില്ല. എന്നും അലാറം 6:30-ക്ക് വെച്ചിട്ട് കിടക്കും. ഇനി ഞാൻ പോയി കിടന്ന് വിളിക്കട്ടെ കേട്ടോ, വിളിച്ചെണീപ്പിച്ചിട്ട് വരാം. അങ്ങനെ എൻ്റെ മീൻകറി ഇതേണ്ട തിളച്ച് കുറച്ച് കുറുകിയിട്ടുണ്ട്. കുറച്ചുകൂടെ കുറുകട്ടെ. എന്തായാലും ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് നോക്കാം, ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. സൂപ്പർ. ഉപ്പും പുളിയെല്ലാം കറക്റ്റ്. ഇച്ചിരി കറിവേപ്പിലയുടെ കുറവ് മാത്രമേ ഉള്ളൂ. എൻ്റെ കഞ്ഞിയും ഇവിടെ വെന്തു. അപ്പം ഞാൻ ആ കഞ്ഞി വാർക്കട്ടെ. നിങ്ങളെന്തോ പറയുന്നത്, കഞ്ഞി വാർക്കട്ടെ എന്നാണോ കഞ്ഞി ഊറ്റട്ടെ എന്നാണോ? ഞങ്ങൾ കഞ്ഞി വാർക്കട്ടെ എന്ന് പറയും.
എൻ്റെ കഞ്ഞിയും കഴിഞ്ഞു, മീൻകറി ആയിട്ടുണ്ടായി വരുന്നു. ആയി മീൻകറി കുറച്ചുകൂടെ എന്താ അതിൻ്റെ ചാറ് പറ്റാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒത്തിരി പുട്ട് ആക്കാമെന്ന്. ഞാൻ ഇത്രയും നേരം വെക്കാണ്ടിരുന്നത്, പുട്ട് വെക്കാതിരുന്നത് മുത്ത് എണീക്കാറാകുമ്പോഴത്തേക്ക് വെച്ചാ പോരെ. മുത്തേ മുത്തേ മുത്തേ, എത്ര നേരമായെന്നറിയാം അലാറം അവിടെ അടിക്കാൻ തുടങ്ങിയിട്ട് മുത്ത് എണീക്കുന്നില്ല. മുത്തേ ഒന്ന് നോക്കിയിട്ട് കേട്ടോ. മുത്ത എണീക്കടാ. മുത്തിന് രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാ. പുട്ടെല്ലാം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ പുട്ടൊന്ന് ആദ്യം ഒന്ന് കുഴച്ച് വെച്ചിട്ട് പിന്നെ അത് എടുക്കാറാകുമ്പോൾ ഒന്നുകൂടി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴയ്ക്കും. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇത് ഓൾറെഡി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മറ്റേ പുട്ടുപൊടി ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് പുട്ടുപൊടിയാണ്. കുഴയ്ക്കുമ്പോൾ തന്നെ നല്ല നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിട്ടും. മുത്തുവേ, മുത്തേ, എണീക്ക്, സമയം ഒത്തിരിയായി കേട്ടോ. പുട്ട് താഴെ പോന്നു, പുട്ട് താഴെ പോന്നു മുത്തു. അവിടെ ക്യാമറ ഓണാക്കി വെച്ചേക്കോ. മുത്ത് ഉറക്കത്തിന്ന് വന്ന് കെട്ടിപ്പിടിച്ചതാ. മുത്ത് ക്യാമറ കണ്ടില്ലായിരുന്നു, കണ്ണടച്ച് വന്ന് കെട്ടിപ്പിടിച്ചതാ. പിന്നെയും പോയി കിടന്നോ?
നിങ്ങൾക്കുണ്ടോ കൈ കഴുകിയിട്ട് ഇങ്ങനെ നനച്ച കൈ നമ്മുടെ ഇട്ടേക്കുന്ന ഉടുപ്പേ തൂക്കുന്നത്? എൻ്റെ അതൊരു ബാഡ് ഹാബിറ്റാണ്. എപ്പോഴും നനഞ്ഞ കൈ ഞാൻ എടുത്ത് എൻ്റെ ഉടുപ്പയിലോട്ട് അങ്ങ് തൂക്കും. മീൻ നല്ലതായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മീൻ നല്ല ചാറ് വേണം, കാരണം ചോറിലൊക്കെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടേ. എനിക്കില്ല, മുത്തിന് മാത്രം. അതുകൊണ്ടാണ് ഇച്ചിരി ചാറായിട്ട് വെക്കുന്നത്. ഇതൊക്കെയുള്ള എൻ്റെ രാവിലത്തെ ഒരു പണി എന്ന് പറയുന്നത്. പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പൊ ഇന്ന് പുട്ടും മീൻകറി ആയതുകൊണ്ടാണ് എളുപ്പമായത്, കുറച്ച് ലാഗടിച്ചൊക്കെ ചെയ്തുകൊണ്ടിരുന്നേ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പൊ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ചപ്പാത്തി അതിൻ്റെ കൂടെ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ സമയം എടുക്കും. ഇന്നിപ്പോ പുട്ടായതുകൊണ്ട് പെട്ടെന്നാകുമല്ലോ, അപ്പൊ എല്ലാം ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിരുന്നു. ഞാനങ്ങ് വെള്ളം ഫുള്ള് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും ഇരിക്കത്തില്ല, അതിന് മുമ്പേ അങ്ങ് വെക്കും. എന്നിട്ട് ഇത് തിളച്ച് കഴിയുമ്പോൾ ആവി വരുമല്ലോ, അന്നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്നാക്കും. മുത്തിനെ ഒന്നുകൂടെ നോക്കിയിട്ട് കേട്ടോ കേട്ടോ. മുത്താണെങ്കിൽ പിന്നെയും പോയി കിടന്നെന്ന് തോന്നും. മുത്ത് അവിടെ ഇങ്ങിച്ചിട്ട് ഫോണും കുത്തിക്കൊണ്ടൊക്കെ കിടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഈ സ്ക്രീൻ ലോക്ക് ആകുന്നുണ്ട്, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ടച്ച് ആക്കുന്നത്. മീൻകറി ഓഫ് ചെയ്താലോ? മീൻകറി ആയിട്ടുണ്ട് ഓൾറെഡി. ഇത്രയും ചാറ് വേണം, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് വരുമ്പോഴത്തേക്കും കഷ്ണം മാത്രം കാണും, ചാറ് അവിടെ കാണത്തില്ല. അപ്പം മീൻകറി സെറ്റായിട്ടുണ്ട്, പുട്ടുമാകുന്നു. ഇത് കഴിയുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഒരു കുറ്റിയും കൂടെ പുട്ടുപൊടിയും ഇരിപ്പുണ്ട് ബാലൻസ്, ഒന്നുകൂടെ പുഴുങ്ങും. അപ്പം ഇതൊക്കെയാണ്. അപ്പം നമുക്കിനി പിന്നെ കാണാമേ. അങ്ങനെ എൻ്റെ പുട്ടായിട്ടുണ്ട്. നമുക്ക് അടുത്ത പുട്ട് അങ്ങോട്ട് വെച്ചാലോ? ഞാൻ വെച്ചേക്കാം കേട്ടോ.
ഹലോ ഗൈസ്,
ഇപ്പോഴാണ് ഗൈസ് എണീച്ച് വരുന്നത്. എത്ര നേരം തൊട്ട് വിളിയാന്നറിയാവോ? എന്നും ഇത് കൂട്ട് തന്നെയാ. വിളിച്ച് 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 എൻ്റെ വായിലെ വെള്ളം പറ്റും.
ഞാൻ പോയി കുളിക്കട്ടെ, ബൈ.
ഇപ്പോഴത്തെ എൻ്റെ വീഡിയോയിലൊന്നും നിങ്ങൾ മുത്തിനെ കാണുന്നില്ലായിരുന്നല്ലോ, ഇന്ന് കണ്ടോളൂ മുത്തിനെ, അല്ലേ? എനിക്ക് രാവിലെ എണീച്ച് ഫോണെ കുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുകൂടെ വെക്കാം. അങ്ങനെ പുട്ടും മീൻകറിയും എല്ലാം സെറ്റായിട്ടുണ്ട്.
നമുക്ക് മുത്തിന് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് സെറ്റ് ആക്കാം ഇനി കേട്ടോ. ഇതാണ് മുത്ത് കൊണ്ടുപോകുന്ന കുപ്പി, മുത്തിന്റെ ബോക്സ്. ഇതിന് ഒരു തട്ടും കൂടെ ഉണ്ട്, അതിപ്പോ ആവശ്യമില്ലാത്തോണ്ട് എടുത്ത് വെച്ചേക്കാണ്. മുത്തിന് ഒരു കുറ്റി പുട്ട് മതി എന്നാ പറഞ്ഞത്. അപ്പം പുട്ട് വെച്ചു. മീൻകറി ഇതിൻ്റെ അകത്തോട്ടാക്കാം. മീൻകറി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കഴിക്കട്ടെ. ചക്കുപ്പി എണീച്ചില്ല, മുത്ത് കുളിക്കാനും പോയി. രാവിലെ എണീക്കുന്നോണ്ടേ എനിക്കങ്ങ് വിശക്കും. വിശന്നിട്ട് അങ്ങ് നമുക്കിങ്ങനെ ഉരുണ്ട് കയറി വരത്തില്ല, അതുകൊണ്ടാവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ എന്നും ഇതുകൂടി നേരത്തെ ഞാൻ കഴിക്കും. അപ്പം സൂപ്പർ. അപ്പം ഞാൻ പെട്ടെന്ന് കഴിക്കട്ടെ. അങ്ങനെ എൻ്റെ പുട്ടടിയെല്ലാം കഴിഞ്ഞു. അതിൻ്റെ ലാസ്റ്റ് മുള്ളു മാത്രം അവശേഷിച്ചിരിക്കുന്നു. അങ്ങനെ എൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി മുത്ത് പോവും. ഇപ്പം വന്നിട്ട് റെഡി ആയിട്ട് മുത്ത് കഴിച്ചിട്ട് മുത്ത് പോവും. ചക്കുനെ എണീപ്പിക്കണം. ചക്കുനെ ഞാൻ വിളിക്കുന്നില്ല, അവൻ എണീക്കുവാണെങ്കിൽ തന്നെ എണീക്കട്ടെ. ഇനി വിളിച്ചെണീപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ കരച്ചിലായിരിക്കും. ഇനി എന്താ, ഇനി എനിക്ക് ഉച്ചക്കത്തേക്ക് ഞാൻ എന്താ മീൻകറി ഉണ്ട്. ഞാൻ വേറൊരു സ്പെഷ്യൽ എന്ന് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. വേറെ പരിപാടി ഒന്നുമില്ല. മുത്ത് പോയിട്ട് ഇവിടെ തൂത്തുവാരി തുടയ്ക്കണം, അത്രേ ഉള്ളൂ. അതുപോലെ എൻ്റെ പണിയെല്ലാം തീരും ഉച്ച വരെയുള്ള. പിന്നെ ഞാനും ചക്കും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലിയ പണിയായിട്ടൊന്നും ഇല്ല. കൂട്ടാനാണേലും ഞങ്ങൾക്ക് ഒരു കറിയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കും. കാരണം മുത്തിന് ചോറ് വേണ്ടല്ലോ. വൈകിട്ട് വന്നാലും മുത്തിന് വലിയ താല്പര്യമില്ല ചോറിന്. പിന്നെ മുത്തുള്ള കറി കൂട്ടി മുത്തും കഴിക്കും. ഇന്ന കറി വേണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ പോയി പാത്രമൊക്കെ വെച്ച് കൈ കഴുകിയിട്ട് വരാമേ. ഇനി കഴിച്ച പാത്രങ്ങളും ഉണ്ടാക്കിയ പാത്രങ്ങളെല്ലാം വാഷ് ചെയ്യട്ടെ. ഇതൊക്കെ ഉള്ളൂ ഇനി എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. നമ്മുടെ മുത്ത് ഓഫീസിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് പുട്ടും മീൻകറിയും തിന്നുകൊണ്ടിരിക്കുന്നു. ചക്കുപ്പി എണീച്ച് ഗായ്സ്, തോണ്ടേ വാ എണീച്ചോ. ചക്കുപ്പി എണീച്ചു, മുത്ത് പുട്ട് കഴിച്ചു. എങ്ങനെയുണ്ട് മീൻകറിയും പുട്ടും മുത്തേ?
ഇച്ചിരി മിച്ചറും ഉണ്ട് നല്ല.
ആ മിക്സർ.
നല്ലല്ലേ?
പെട്ടെന്ന് കഴിച്ചിട്ടു, സമയം 8:30 കഴിഞ്ഞു.
കടന്ന് വെച്ചിട്ടുണ്ടോ മീൻ്റെ മുള്ളു തുടങ്ങി വരും.
എന്നാ പിന്നെ മീൻ അവിടെ വെച്ചേര്, തിന്നണ്ട.
ആരില്ല.
ആ വീട് എന്തിനാ കാണത്തില്ല.
ആ മുത്തിന്റെ തൊണ്ടയ്ക്ക് മുള്ളു പോന്നെയാണോ? അപ്പം മുത്ത് കഴിക്കട്ടെ കേട്ടോ. മുത്ത് കഴിച്ചിട്ട് കാണാൻ. അങ്ങനെ ഗായ്സ് തന്നെ നമ്മുടെ മുത്ത് ഓഫീസിൽ പോകാൻ ഇറങ്ങി. വെള്ളം എടുക്ക്.
നമുക്ക് ക്രാൻസ് കണ്ടോ?
അപ്പം അങ്ങോട്ട് കൈ.
ഈ ക്രേൺസ് കണ്ടോ?
ആ.
ആ, കണ്ടു കണ്ടു. അയ്യോ, അത് തുറന്നില്ലേ?
ഇല്ല ഇല്ല, മേളത്തെ ആര് തുറക്കും? മുത്തിനാണെങ്കിൽ രാവിലെ തൊട്ട് നിങ്ങൾ കണ്ടല്ലേ എത്ര നേരം തൊട്ട് ഞാൻ വിളിക്കുക. വിളിക്കുമ്പോ ഒന്നും മുത്തിന്
ഇത്ര ലേറ്റ് വന്നു മനസ്സില്ല.
വിളിക്കുമ്പോ ഒന്ന് സൂക്ഷിച്ചു പോണേ, പെല്ലെ പോണേ.
ഓക്കെ.
കേട്ടോ.
ഓക്കെ, ടാറ്റ.
ടാറ്റാ, ചക്കുപ്പി ടാറ്റാ. കൊടുക്ക്.
ബായ്. ട്രാഫിക്കിന്റെ വീഡിയോ ഇതിനകത്ത് ഞാൻ എടുത്തോണ്ട് വരാമേ. ഓക്കെ, ഇപ്പം പോയിട്ട് വരാം.
ആ, ഇന്ന് മുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്തോണ്ടാ പോന്നേ.
ചക്കുപ്പി, ഞാൻ പോയിട്ട് വരാം. ബൈടാ.
Bye bye.
ചക്കരെ പോ.
പോ.
എന്നാ ശരി, ഞാൻ
സൂക്ഷിച്ചു പോണേ, പെല്ലെ പോണേ.
ചക്കുപ്പി ഓടി വാടാ.
മുത്ത,
ഇതിലോട്ട് പോവാണ്. ചക്കുപ്പി ചേട്ടനോട്.
ടാറ്റാ.
ആ, നമ്മൂസ് അവിടെ അടുത്ത വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. മൊത്തം ഇന്ന് വ്ളോഗാണ്. എന്നാ ശരി, ടാറ്റ.
ടാറ്റാ.
ടാറ്റ.
എന്നും മുത്ത് പോകാൻ ഇറങ്ങുമ്പോ ചക്കൂനുള്ള ഇവിടെ കയറി നിന്ന് കുറച്ച് ഹൈഫൈ ഒക്കെ കൊടുക്കും, ഉമ്മ ഉടുപ്പ്.
മുത്ത, വെയിറ്റ്.
അത് പോണ.
സമയം പോയിന്ന്.
ഇവന് വന്ന് പിന്നെ ഒരു സമയം എടുത്തില്ലടാ.
ചെല്ല, ഓടിപ്പോ.
അവൻ ചുമ്മാ ഉടായിപ്പ് കാണിക്കാൻ വരുന്നത് ഞാൻ വരുന്നു. ടാറ്റ.
ചക്കൂന് എത്ര ഉമ്മ കൊടുത്താലും മതിയാകത്തില്ല ചക്കുന്.
ടാറ്റ. ഞാൻ
വാ വാ വാ, കേറിടാ ചക്ക, കേറിയാ.
ടാറ്റ.
ശരി, ഓക്കെ ഓക്കെ.
ടാറ്റ.
ടാറ്റാ. മുത്ത, മുത്ത, സൂക്ഷിച്ച് പോണേ.
എന്താ? ആടാ, ഓക്കെടാ.
വാ, നമ്മുടെ ചക്കുപ്പി കയറി. ചക്കു ബ്രഷൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം എന്തായാലും വെയിൽ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും തുണി എടുക്കുന്നില്ല, തുണി നനയ്ക്കുന്നില്ല. അങ്ങനെ മുത്ത് കണ്ടേ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. മുത്ത് ഗേറ്റ് അടയ്ക്കുക പോകാൻ ഇറങ്ങിയിട്ട്.
ബൈ. ടാറ്റാ.
ഓക്കെ, സൂക്ഷിച്ചോണേ. എന്നാ പോ. എന്റെ കറിവേപ്പില കണ്ടോ ഗയ്സ്? കണ്ടോ, ചെറുതായിട്ട് എല്ലാം പോയതാണ്, പിന്നെയും കിളുത്ത് വരുന്നുണ്ട്. ഇതിന്റെ ചോട്ടിലെല്ലാം വരുന്നത് ചെറിയ ചെറിയ ഇത് വരുന്നത് അത് തുമ്പയില്ലേ, തുമ്പയാണ്. തുമ്പ വന്നിട്ട് കുറെ വരും, അത് ഉണങ്ങി പോകും. പിന്നെ അതിന്റെ അഴി വീണിട്ട് പിന്നെയും പിന്നെയും കിളുത്ത് വരും.
ഇതാണോ അമ്മ? ഇതാണോ തുമ്പ?
ആ, കേറി ചക്കു, പോയി ബ്രഷ് ചെയ്യ്, ബ്രഷ് എടുത്തോണ്ട് വാ. അപ്പൊ ഇനി ചക്കു ബ്രഷ് ഒക്കെ ചെയ്യട്ടെ. അപ്പൊ ഞാൻ ഇനി ചക്കുവിന് പുട്ടും, അവന് മീൻകറി വേണ്ടാന്ന് പുട്ടിന്റെ കൂട്ടത്തില്, അവന് അങ്ങോട്ട് ബനാന കൂട്ടി മതി. അങ്ങനെ അവന് പുട്ടും ബനാനയും കൂട്ടി കൊടുക്കട്ടെ. അപ്പൊ ഞാൻ ഇവിടെ എല്ലാം തൂത്തു അടയ്ക്കുകയൊക്കെ ഫാന് സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും, കാരണം തറ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഫാൻ ഇട്ടതാ, പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് എല്ലാം കഴിഞ്ഞ് എനിക്ക് അടുക്കളയിൽ ഒരു ചെറിയൊരു cooking ഉം കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞ് എൻ്റെ പണി തീരും ഉച്ച വരെ ഉള്ള. ഉച്ചയൊന്നും ആയിട്ടില്ല, ഇപ്പം സമയം ഒരു 10 മണിയായി കാണത്തേ ഉള്ളൂ, 10 10:30 ആയതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ചു നേരം മുത്ത് പോയി കഴിഞ്ഞ് ചക്കുവിന് ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഫോണും ഒക്കെ കുത്തിക്കൊണ്ടിരുന്നു. ഞാൻ ചക്കു തന്നെ ഇവിടെ ഇരുന്നുണ്ട്. ചക്കു ഇവിടെ ഇരുന്ന് TV കാണുകയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഞാൻ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് പറഞ്ഞല്ലേ. എന്താണെന്ന് വെച്ചാൽ ഇന്നാണെങ്കിൽ ഓൾറെഡി നമ്മൾ മീൻ കറി വെച്ചു. ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ചക്ക ഇരിപ്പുണ്ടല്ലോ, അതെടുത്ത് വേവിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പം ഓൾറെഡി അത് ഞാൻ ഫ്രീസറിലായിരുന്നു വെച്ചിരുന്നത്. അപ്പം ഫ്രീസറിൽ നിന്ന് ഐസ് കുറയാൻ വേണ്ടിയിട്ട് താഴെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി എല്ലാം ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വെച്ചേക്കെയാണ്, എല്ലാം സെറ്റാക്കി വെച്ചേക്കും. അതിനി നമുക്ക് ജസ്റ്റ് കുക്കറിലോട്ട് വെച്ച് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാൻ വെക്കാം. കുക്കറിൽ വെക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഇവിടെ അത് വേവിക്കാൻ പറ്റിയ പാത്രമില്ല. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലോട്ട് വെക്കാന്ന് വിചാരിച്ചു. ഉപ്പിട്ട് തുള്ളി മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാം. ചിലവരങ്ങനെ വേവിക്കാറില്ല, ചിലവർ അരിപ്പിൻ്റെ അകത്താണ് ഇടുന്നത്. ഞാൻ പക്ഷെ ഇച്ചിരി ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇടും കേട്ടോ. ഇച്ചിരി ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും വെച്ചിട്ട്. അപ്പൊ ഞാൻ നേരെ തേങ്ങ പൊട്ടിക്കാൻ വന്നിട്ടുണ്ട്. തേങ്ങ ഇവിടെ വാക്കത്തി വെച്ചിട്ടൊന്നുമല്ല പൊട്ടിക്കുന്നത്, നമ്മുടെ ഇതുണ്ടല്ലോ ചട്ടികം, അത് വെച്ചിട്ട്. ചിലപ്പോ എൻ്റെ ഇത് ശരിയാവും, ചിലപ്പോ ശരിയാകത്തില്ല. കണ്ടോ, കറക്റ്റായിട്ട് വന്നുണ്ടോ ചട്ടുകം വെച്ച് പൊട്ടിച്ചിട്ട്. കാരണം ഇവിടെ നമ്മുടെ വാക്കത്തി അങ്ങനെ പൊട്ടിക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെയാണ് പൊട്ടിക്കുന്നത്. അപ്പൊ ഞാൻ തേങ്ങ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ ഇങ്ങനെ അരിഞ്ഞു വെച്ചു. അപ്പൊ അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും വേണം, പച്ചമുളകും വേണം. ഞാൻ അതൊന്നും പറയുന്നില്ല, റെസിപ്പി ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ അരപ്പിനുള്ള സാധനങ്ങൾ റെഡിയാക്കട്ടെ. പിന്നെ ആണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ് ചെയ്തിട്ട് കാണണം കേട്ടോ. എല്ലാവരെയും സപ്പോർട്ട് വേണേ. ഇഷ്ടപ്പെടുവാണെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിങ്ങളുടെ ഒരു കമന്റ് ഇടണം, എന്നാലല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത്. അപ്പുറത്തെ ബിൽഡിങ്ങിൽ എന്തോ പണി നടക്കുകയാണ്, എന്തോ എന്താ സൗണ്ട് കേൾക്കുന്നു, അതാണ്. അപ്പൊ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നമുക്കത് ശരിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അരപ്പ് അരച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അങ്ങ് ഫുൾ അരച്ചില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക എന്ന് പറയത്തില്ലേ, അത് കൂട്ടെടുത്തിട്ടുള്ളൂ. അന്നേരം കുക്കർ ഞാൻ ഓഫ് ചെയ്തായിരുന്നു ഓൾറെഡി. അത് വെന്തെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഞാൻ ലോ ഫ്ലെയിമിൽ കിടന്നതൊന്ന് വേഗട്ടെ കേട്ടോ. ഞാൻ വേറെ ഒരു അടപ്പ് അടച്ചു കൊടുത്തു. ഇത് സത്യം ഇത് കുക്കറിൽ വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. നമ്മൾ അതിനെ വേവിക്കാൻ പറ്റിയ ഒരു പാത്രം ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുക്കറിൽ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ആ സമയത്ത് ഞാൻ വെളിയിൽ പോയിട്ട് നമ്മുടെ കറിവേപ്പില പറിച്ചിട്ട് വരാം. കിട്ടിയ കറിവേപ്പില ഉണ്ട്. ഇത്രയും കറിവേപ്പിലയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അകത്തിലില്ല, അതിലിപ്പം നാം പഠിച്ചു വരുന്നതേ ഉള്ളൂ.
Yes. Bye.
അവിടെ ഇതിലെ പൂവും കൊണ്ട് വരുന്ന ഒരു പൂക്കാരൻ ചേട്ടനുണ്ട്. ചക്കുമായിട്ട് ഭയങ്കര കൂട്ടാ. ചക്കു അയാളുടെ സൗണ്ട് കേട്ടേന്ന് ഓടിപ്പോയതാ ബൈ പറയാൻ വേണ്ടിയിട്ട്. എന്തുവാ ചക്കു ചേട്ടൻ ചോദിച്ചേ?
സ്കൂളിൽ പോയോ?
സ്കൂളിൽ പോയോന്നാണോ ചോദിച്ചേ? എന്ത് പറഞ്ഞു?
ഞാൻ പറയുന്നത് no school today.
No school today പറഞ്ഞു. ഓഹോ. ആകുമ്പോഴത്തേക്ക് നമുക്കൊരു ഉച്ചക്കത്തേക്ക്
ചോറ് വെക്കാം.
ചോറൊക്കെ വെച്ചിടാം. ആ കിളിമീനില്ലേ, ഇന്നലെ ഈ പാരമീൻ വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ അതിൻ്റെ കൂട്ടി വാങ്ങിച്ചോണ്ട് വന്നേ കിളിമീൻ. അപ്പോൾ അത് ഞാൻ അരച്ചു വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും 2 പീസ് എടുത്ത് വറക്കാം, എനിക്കും ചക്കുപ്പിക്കും വേണ്ടി മാത്രം. പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 പീസേ വറക്കുന്നുള്ളൂ, എനിക്കും ചക്കുവിനും വേണ്ടി മാത്രം. പിന്നെ വൈകിട്ടത്തേക്ക് മുത്ത് വരുമ്പം വൈകിട്ടപ്പം വറുത്താൽ മതിയല്ലോ. നല്ലതായിട്ടുണ്ട്. അപ്പൊ ചക്കയും റെഡിയായി. ഞാൻ മീനൂടെ വറുത്ത് കഴിഞ്ഞാൽ എൻ്റെ പരിപാടി തീർന്നു. അങ്ങനെ ഗൈസ് നമ്മുടെ എല്ലാ പണിയെല്ലാം തീർന്നു. ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചാൽ നല്ല ചക്ക വേവിച്ചത്, നല്ല മുളകിട്ട മീൻകറി, പിന്നെ ഇതുണ്ട് ഇവിടെ ചക്കുപ്പി ഇരിപ്പുണ്ട്, പിന്നെ കിളിമീൻ വറുത്തത്. ഇത് എനിക്കും ചക്കുപ്പിക്ക് അയലല്ല കിളിമീനത്.
അപ്പൊ ആരുണ്ട്?
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. ഞങ്ങൾക്കാണെങ്കിൽ ചക്കയും മീൻകറിയും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. ചോറുണ്ട് ഓൾറെഡി. ഇനി ചോറുണ്ടോന്ന് സംശയം. ഞങ്ങൾ ആ ചക്കയും മീൻകറിയും കൂട്ടി ഞാനും ചക്കവും കഴിക്കുന്നതായിരിക്കും.
അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കുന്നില്ലേ?
മീൻ വറുത്തതോ അതിൻ്റെ അകത്തൊന്നുമില്ല അന്നേരം. അപ്പം ഇതൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം എൻ്റെ ഒരു ഹാഫ് ഡേ റൂട്ടീൻ ഇതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ? നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
ഹായ്.